ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ ഹെൽത്തി ആയിട്ടൊരു പ്രൊബയോട്ടിക് ഡ്രിങ്ക് ആണ്. ഏതു പ്രായക്കാർക്കും കുടിക്കാവുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും കരൾ സംബന്ധമായ രോഗങ്ങൾക്കും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇനി വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും തയ്യാറാക്കാവുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കാനായി ഇവിടെ ഞാൻ ഒരു ചെറിയ ബൗൾ ബ്ലാക്ക്ബെറിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ബെറീസ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങളുടെ കയ്യിൽ ആപ്പിളോ പഴമോ ഇനി പഴുത്ത പപ്പായ ആണെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ബെറീസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായ ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചീകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഇഷ്ടമല്ലാത്തവർക്ക് തേനും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു കപ്പ് തൈരൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത ഡ്രിങ്ക് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റായി നമ്മുടെ ഡ്രിങ്കിലേക്ക് അല്പം ഗാർണിഷ് ചെയ്യാനായി കുറച്ച് ചിയാ സീഡ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ, നല്ല healthy probiotic drink ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഡയറ്റൊക്കെ നോക്കുന്നവർക്കും ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഡയറ്റ് സ്പെഷ്യൽ റെസിപ്പീസ് ഒരുപാട് നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.